ഇതേ ഉള്ളൂ.
കോഴിക്കോട്ട് നിന്ന് വരെ ആൾക്കാർ വന്ന് പണ്ട് മുതൽ മേടിക്കും.
ആൾക്കാർ വന്ന് പണ്ട് മുതലേ മേടിക്കുന്നവരാ.
കോഴിക്കോട് നിന്ന്
ആ,
കോഴിക്കോടാ, കണ്ണൂരൊക്കെ.
കേരളം മൊത്തമാ കേട്ടോ. ഈ കട ഇത് കാണുമ്പോ ഇങ്ങനെ ചിന്തിക്കണ്ട, ചക്ക ആവശ്യം പോലെ. ഈ ചക്കയ്ക്ക് എങ്ങനെ വില?
ചക്ക ഇപ്പോ കിലോ 40, ഇപ്പൊ വില കൂടുതലാ.
ആ ഹാ,
അപ്പൊ ഇനി അത് 10 രൂപ, ഇനിയും കുറയും, 10 രൂപയാകും പിന്നെ സീസൺ ആകുമ്പോ.
സീസൺ ആവുമ്പോ. ആ, ഇപ്പൊ കിലോ 40.
നമ്മുടെ ഇവിടത്തൊക്കെ കിട്ടുമ്പോ ജോലി 40.
അത് ശരി. ഇവിടെ അവിടെ എല്ലാം ഇരിക്കുവാണല്ലോ ചക്ക.
ആ ഉണ്ട്, ചക്കയുണ്ട്.
ആഹാ, ഇതെല്ലാം വരിക്കുകയാണോ ഇത്?
ദിവസവും ഒന്നിക്കൊന്നരാടൊക്കെ വരും. ആണ്,
ഡെയിലി ചക്ക വരും ഇവിടെ.
ആ, ഡെയിലി വരുന്നുണ്ട്.
ഡെയിലി ഇട്ടുകൊണ്ട് വരും.
അത് നമുക്ക് എത്ര കിലോ ഡെയിലി പോവും?
ഡെയിലി ഒരു
അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല. 10 500 കിലോ ഒക്കെ 500 വന്ന് ചോദിച്ചാലും നമ്മൾ ചക്ക ഇവിടുന്ന് കൊടുക്കും.
ഞങ്ങളില്ലെങ്കിൽ എവിടെന്നെങ്കിലും
അത് ഈ
ഒക്കെ അത്യാവശ്യക്കാർക്ക് ഇട്ട് കൊടുക്കും.
പോയി ഇട്ടുകൊണ്ട് വന്ന് കൊടുക്കും.
നമ്മൾ വന്ന്
യഥാർത്ഥത്തിൽ ഈ പ്രവാസികൾക്ക് ചക്ക വേണമെന്നുള്ളൊരു നിർബന്ധമുണ്ട്.
പ്രവാസികളാ കൂടുതലും വന്ന് മേടിക്കുന്നത്.
വരുന്ന മേടിച്ചോണ്ട് പോന്ന് ഉണക്കച്ചീനി ആക്കി കൊടുക്കും.
ആണ്.
ഞങ്ങൾ ഇവിടുന്ന് പൊളിച്ചരിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കി മാട്ടുകപ്പയും ഉണക്കച്ചീനി.
ആ,
ആഹാ അച്ഛേ, ഇതെന്ത് പരിപാടി?
ഇത് അറിഞ്ഞില്ലയോ? നമ്മള് ചക്കക്കട വന്നേക്ക. ചക്കക്കടയില്, അതായത് കണ്ടോ കണ്ടോ ചക്ക. വർഷത്തിൽ 365 ദിവസവും ചക്ക കിട്ടുന്ന ഒരു കടയാണ്.
നല്ല അടിപൊളി ചക്ക. ആ, എവിടാ ഇത്?
കേരളത്തിൽ വേറെ എങ്ങും കാണത്തില്ല.
അത് ശരി, അത് ശരി. അപ്പൊ അങ്ങനെ കടയുണ്ടല്ലേ?
പിന്നെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് ഇവിടെ അകത്ത് ചേച്ചിയുണ്ട്.
അപ്പൊ എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് ആഗ്രഹം കാണും, 365 ദിവസം ചക്ക കിട്ടുന്ന കടയുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് അറിയണമല്ലോ.
നമ്മൾ 365 ദിവസവും കിട്ടും, 365 കാൽ ദിവസവും കിട്ടും.
ആ കാല് ദിവസവും കിട്ടും. അപ്പൊ അങ്ങനെ ഒരു കടയുണ്ടെങ്കിൽ നമുക്ക് പ്രേക്ഷകർക്ക് അതൊന്ന് കാണിച്ചു കൊടുക്കണം.
അപ്പൊ നമുക്ക് ആ ചേച്ചിയെ കണ്ടേ, അതെ, നമുക്കൊന്ന് കയറി കാണാൻ.
ഇപ്പൊ ചക്കക്കൊതിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണട്ടെ.
അതെ,
വാ, നേരെ അകത്തോട്ട് പോവാം.
നമസ്കാരം.
നമസ്കാരം.
ഇവിടെ ഭയങ്കര പരിപാടിയാന്ന് പറയുന്നത്. ചക്കയൊക്കെ 365 കാൽ ദിവസം ഉണ്ടെന്ന് പറയുന്നത് ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഈ ചക്കയൊക്കെ എവിടുന്ന് കിട്ടുന്നത്? ഈ എല്ലാ
ഞങ്ങള് കിഴക്കൻ പ്രദേശങ്ങളിലൊക്കെ പത്തനംതിട്ട, ചാരുമൂട്, നൂറനാട് എല്ലായിടത്തും നിന്നും, കോഴഞ്ചേരി, എല്ലാ പന്തളം ആ സൈഡുകളിൽ നിന്നൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് വരും.
ആ ആ ആ അത്
നമുക്ക് കണ്ടിന്യൂസ് ഒരു കുറേ 10-15 വർഷം കൊണ്ടേ തന്നുകൊണ്ടിരിക്കുന്നവരാ. അന്നേരം ആ കൊണ്ടുത്തരും.
നമ്മളിവിടെ കൊണ്ട് തരുവാന്നോ?
പിന്നെ അവിടെ പോയി പറിച്ചോണ്ട് വരും ആളുകളുണ്ട്.
ആ ഹാ ഹാ. നമുക്കിവിടെ എന്തൊക്കെയാ ഉള്ളത്?
നമുക്കിവിടെ നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ കപ്പയൊക്കെ പറിച്ച് തീർന്നു ഓൾറെഡി.
ആ ആ
പിന്നെ പച്ചക്കറികളെല്ലാം സുലഭമായിട്ട് നമ്മൾ ചേന, ചേമ്പ്, കാച്ചിലെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആണ്ട് ആള് ഇരിക്കുന്നത്, ആണ്ട് സാധനം എടുത്തു കൊടുത്തേ.
പിന്നെ നിത്യവഴുതനം, കാന്താരി, ഈ സാധനങ്ങളൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ ആ പുളി എല്ലാം ഉണ്ടല്ലേ?
പുളിയുണ്ട്. നാടൻ സാധനങ്ങൾ, നാടൻ നാരങ്ങ, നാരകം, നാരങ്ങ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ.
പുളി. ആ ആ ആ ആ ശരിയാ.
പിന്നെ എല്ലാം അത്യാവശ്യം എല്ലാ നാടൻ സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തുകൊണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
ചീര, മുട്ട, നാടൻ മുട്ട, താറാമുട്ട നാടൻ കിട്ടും.
ഇത് മുട്ടയൊക്കെ നമ്മുടെ നാടനാ. ആ ആ ഹാ ഹാ.
പിന്നെ സാധാ എടുക്കും.
അതെ,
നമുക്കെല്ലാം വേണമല്ലോ എല്ലാ സാധനങ്ങളും.
നമുക്ക് വെളിയിലോട്ടിരിക്കാം.
ഈ ചക്ക തിരക്കി ആൾക്കാർ വരുന്നുണ്ടോ?
വരുന്നുണ്ട്, അവരൊക്കെ തിരക്കി വരുന്നവരാ.
അത് ഞങ്ങൾ വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ വന്നു ഇവിടെ.
നമുക്ക് വെളിയിലോട്ടിരിക്കാം. കാച്ചിലൊക്കെ നാടനാണോ?
നാടൻ സാധനങ്ങളാണ് വീട്ട് നാടൻ.
ഇവിടെ എല്ലാം നാടനേ ഉള്ളൂ.
പിന്നെ വരുന്നു മറ്റു പച്ചക്കറികളും വരും, അതിന്റെ കൂടെ എല്ലാം കിട്ടും.
ആ ഹാ ഹാ. ആ വരുന്നതുണ്ട്. ഇതിപ്പോ നിങ്ങള് ആ
നമ്മളൊക്കെ കൃഷിയുണ്ട്. പിന്നെ കൃഷി ചെയ്യുന്നവരൊക്കെ നമുക്ക് കൊണ്ടുത്തരും.
കൊണ്ടുവരും.
നേരിട്ട് ഇങ്ങ് കൊണ്ടുവരുമോ?
നേരിട്ടിഞ്ഞ് കൊണ്ടുത്തരും.
ആ ഹാ.
കൊലകളായാലും എല്ലാം നമുക്ക് കൊണ്ടുത്തരും.
ഇതൊക്കെ നാടൻ കൊലയാ.
നമുക്ക് ഈ ഇത് നാടൻ കൊലകളാ അല്ലയോ?
ഈ രണ്ടെണ്ണം
ആ ആ, അത് ശരി. ആ, ഈ കാച്ചിലെല്ലാം നമ്മുടെ
നാടൻ തന്നെ,
ആന്നാ
ഇവിടുത്തെ കൃഷി തന്നെ. ഈ ചേമ്പും കുട്ട,
നാടൻ കൃഷി തന്നെ. ചേമ്പ്, കാച്ചിലെല്ലാം ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു.
ചേമ്പ് എന്താണ്ടോ, ചേമ്പൊക്കെ അതിനൊക്കെ
എല്ലാം കുറേ എല്ലാം ഇപ്പം ഒതുങ്ങി തീർന്നു.
ആ, ഈ കുണ്ടയൊക്കെ നമ്മൾ കറിയൊക്കെ ഉപയോഗിക്കുന്നതാണോ അതോ?
കപ്പ പിന്നെ തീർച്ചയായിട്ടും പുഴുങ്ങി തിന്നാൻ, അസ്ത്രത്തിനും എല്ലാത്തിനും.
നടാന നടാന.
ആണോ, അത് ശരി. ആ, ഈ ചക്കകളെ ഇത് ഏത് തന്നെയോ?
ആ, ഇത് വരിക്കയുണ്ട്, കൂഴയുണ്ട്.
ഇത് വരിക്കയോ? വരിക്കയുണ്ട്.
ആ, കുഴ കാണും അതിനകത്ത്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല പല വീടുകളിൽ.
ആ ആ, അത് നമുക്കറിയാൻ പറ്റുമോ?
അത് അറിയാൻ ഞങ്ങള് കുത്തി നോക്കിയൊക്കെ കൊടുക്കത്തുള്ളൂ.
അത് പിറ്റേ ദിവസം ആകുമ്പം പഴുക്കും.
ആ ഹാ ഹാ ഹാ. ഈ വരിക്കയ്ക്കും കൂഴയ്ക്കും വ്യത്യാസമുണ്ടോ വിലയ്ക്ക്?
അതുകൊണ്ട്
പിന്നെ കൂഴച്ചക്ക് വിലക്ക്
വിലക്ക് വ്യത്യാസമില്ല. പിന്നെ പഴുത്ത് കഴിഞ്ഞാൽ വില കുറച്ച് കൊടുക്കും ഞങ്ങൾ.
ആ ഹാ,
പഴുത്തെങ്കിലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ചില വീട്ടുകാർ നമ്മളെ പറ്റി അങ്ങനൊന്നും പറയത്തില്ല,
ആ, അതെ അതെ അതെ. അന്നേരം ഈ വരിക്കയും കൂഴയും നമുക്ക് ചിലപ്പോ അറിയത്തില്ല, അറിയാതെ വരും.
ചിലപ്പോ അറിയത്തില്ല. അല്ല, കാരണം വീട്ടുകാർ പറഞ്ഞെങ്കിലേ അറിയാൻ പറ്റത്തുള്ളൂ, നമ്മുടെ സ്വന്തമല്ലല്ലോ. വീട്ടുകാർ പറഞ്ഞെങ്കിലേ.
ഈ ചക്ക പച്ച മാത്രമേ ഉള്ളതോ ഉണക്കച്ചക്ക ഉണ്ടോ?
ഉണക്കി നമ്മൾ പറയുന്നവർക്ക് നമ്മളത് ഉണക്കി കൊടുക്കുമായിരുന്നു. ഇപ്പം പിന്നെ സമയം കൊണ്ട് സമയം കുറവല്ലേ, എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടല്ലേ അതെല്ലാം ഉണക്കി.
ആ ആ ഹാ. ചക്ക ചീനി, ചീനി
ആ ചീനി
എല്ലാ സമയവും
അത് ഉണക്ക ചീനിയൊക്കെ കൊടുക്കുന്നുണ്ടോ?
ഉണക്ക ചീനി ആക്കി കൊടുക്കും. ഞങ്ങൾ ഇവിടുന്ന് പൊളിച്ചരിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കി വാട്ടുകപ്പയും ഉണക്ക ചീനി.
ആ ഹാ. അതൊക്കെ ഇവിടെ ഇത്രയും ഫേമസ് ആയിട്ടുള്ളൊരു കട അറിഞ്ഞാ ഞങ്ങൾ ഇവിടെ വന്നേ. അന്നേരം ഇവിടെ ഈ ദൂരെ നിന്നൊക്കെ ആളുകൾ വരാറുണ്ടോ?
തീർച്ചയായിട്ടും തിരുവനന്തപുരം എല്ലാം പോകുന്ന റൂട്ടിലെ പോകുന്ന ആൾക്കാരെല്ലാം നമ്മൾ ദൂരെ
ആണോ? ആണോ? സാധാരണ എനിക്കൊന്ന് കേരളത്തിൽ ഇങ്ങനെ എല്ലാ ദിവസവും ചക്ക കിട്ടുന്ന വേറെ കടയില്ലെന്നാ എൻ്റെ ഒരറിവ്.
ഇല്ല,
എല്ലാ ദിവസവും കിട്ടുന്ന കടയില്ല.
ഇതേ ഉള്ളൂ, ഇതേ ഉള്ളൂ.
അതില്ല.
കോഴിക്കോട്ട് നിന്ന് ഒരാൾക്കാർ വന്ന് പണ്ട് പോലും മേടിക്കും.
ആൾക്കാർ വന്ന് പണ്ട് മുതലേ മേടിക്കുന്നവരാ.
കോഴിക്കോട്ട് നിന്ന്
ആ, കോഴിക്കോടാ കണ്ണൂരൊക്കെ.
ആ
കേരളം മൊത്തമാ കേട്ടോ. ഈ കട ഇത് കാണുമ്പോ ഇങ്ങനെ ചിന്തിക്കണ്ട, ചക്ക ആവശ്യം പോലെ. ഈ ചക്കയ്ക്ക് എങ്ങനെ വില?
ഇതുപോലെ
ചക്ക ഇപ്പോ കിലോ 40, ഇപ്പൊ വില കൂടുതലാ.
ആ ഹാ,
അപ്പൊ ഇനി അത് 10 രൂപ, ഇനിയും കുറയും, 10 രൂപയാകും പിന്നെ സീസൺ ആകുമ്പോ.
സീസൺ ആവുമ്പോ. ആ, ഇപ്പൊ കിലോ 40.
നമ്മുടെ ഇവിടത്തൊക്കെ കിട്ടുമ്പോ ജോലി 40.
അത് ശരി. ഇവിടെ അവിടെ എല്ലാം ഇരിക്കുവാണല്ലോ ചക്ക.
ആ ഉണ്ട്, ചക്കയുണ്ട്.
ആഹാ, ഇതെല്ലാം വരിക്കയാണോ ഇത്?
ദിവസവും ഒന്നിക്കൊന്നരാടൊക്കെ വരും. ആണ്,
ഡെയിലി ചക്ക വരും ഇവിടെ.
ആ, ഡെയിലി വരുന്നുണ്ട്.
ഡെയിലി ഇട്ടുണ്ട് വരും. അല്ലെങ്കിൽ ഒന്നരാടം
അതായത് നമുക്ക് എത്ര കിലോ ഡെയിലി പോവും?
ഡെയിലി ഒരു
അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല. 10 500 കിലോ ഒക്കെ 500 ഒന്നും പറയാൻ പറ്റത്തില്ല
ആ
ആ, ഇതും ഒരു ചക്കയാണല്ലോ,
നമുക്ക്. വരുമ്പോ ഇത് ചെയ്യാ.
ഇത് കൈതച്ചക്ക.
കൈത ചക്ക.
കൈതച്ചക്ക, നമ്മുടെ ഇവിടെ കൈതച്ചക്ക.
അതില് ഇതിന്റെ എല്ലാം ഇതെല്ലാം കൊണ്ടുവരുന്നതാണോ? നാടനാണോ ഇത്?
ഇതിനകത്ത് നാടനും കിട്ടും, പിന്നെ പുറത്തേതും വരുന്നുണ്ട്.
ആ ഹാ,
ഈ കോട്ടയം ഭാഗത്തു നിന്നൊക്കെ, കോട്ടയം ഭാഗത്തെ
ഇതെല്ലാം കോട്ടയം ഭാഗത്ത്. കോട്ടയം ഭാഗം.
കോട്ടയം ഭാഗത്തുനിന്ന് വരുന്നത്. മലക്കറി എല്ലാം ഉണ്ടല്ലയോ?
മലക്കറികളുണ്ട്, പിന്നെ മുട്ടയുണ്ട്, പലചരക്കില്ല.
മലക്കറി ഉണ്ട്, പലചരക്ക് ഉണ്ടോ? ഇല്ല.
പിന്നെ അത്യാവശ്യം മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ പാക്കറ്റ് എടുത്തിടും. ചേമ്പിന്റെ തട, ഈ പറിച്ച ചേമ്പിന്റെ
ഇത് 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 ഉണ്ട
ആ
ഇത് കട്ട് ചെയ്ത് നടാനും, പിന്നെ പുഴുങ്ങി തിന്നുന്നവര് അത്ര കറിക്കും എല്ലാം ഉപയോഗിക്കും.
ഇതാ.
പിന്നെ
ആ ആ, അത് ശരി.
ഇത് കഴിക്കാൻ ഉപയോഗിക്കില്ലേ?
എല്ലാത്തിനും നല്ലതാ.
ഇല്ല, ഇത് പുഴുങ്ങി
പിന്നെ കഴിക്കാൻ നല്ലതാ,
ആ
തിന്നാനുള്ള നടാൻ.
പുഴുങ്ങി തിന്നാനും എല്ലാം നടാനും. നാട്ട് കിഴക്കൻ പ്രദേശത്തുള്ളവരൊക്കെ നടും.
പിന്നെ പുഴുങ്ങി തിന്നുന്നവര്
അത് ശരി. ഇതൊക്കെ എങ്ങനെയാ വില വരുന്നത്?
നടാൻ.
ഇത് 80 രൂപ കിലോ.
80 രൂപ. എല്ലാ സീസണില് വില കുറഞ്ഞു വരും.
ഇപ്പൊ കുറയും, സീസൺ ആകുമ്പോഴത്തേക്ക് വില കുറയും. ഇപ്പോഴേ എടുക്കാറായ ഇല്ലല്ലോ.
അത് സീസണിലുള്ള വില. ഇതിപ്പം ഇത് നമ്മുടെ കാച്ചിലല്ലയോ?
കാച്ചില് ആണ്, നാടൻ കാച്ചില്, നാടൻ വെള്ളക്കാ.
നാടൻ കാച്ചിലാ. ആഹാ. ഇത് കാച്ചിലിനകത്ത് തന്നെ ഈ ചുവപ്പും വെള്ളയൊക്കെ
ആ
ആ വെള്ള ഇത്
ഇല്ലല്ലോ, അതിന് വില
ഉണ്ട് ഉണ്ട്.
നാടൻ കാച്ചിൽ വെള്ളം.
വ്യത്യാസമുണ്ടോ?
വില വ്യത്യാസം ഉണ്ട്.
അങ്ങനെയൊന്നും ഇല്ല.
ഉണ്ടോ? ആണോ?
കാച്ചില് 50 രൂപയുടെ മുതലുണ്ട്.
ആ,
വരവ് കാച്ചിലിനൊക്കെ 50 രൂപ 40 രൂപ.
അത് ശരി. ആ ഹാ ഹാ. അത് ചക്ക വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് പോന്നാ മതി അല്ലയോ?
ചക്ക വിശ്വസിച്ചു എപ്പോ വന്ന് ചോദിച്ചാലും നമ്മൾ ചക്ക ഇവിടുന്ന് കൊടുക്കും.
വിശ്വസിച്ചു വരാം ഏത് സമയം.
ഞങ്ങളില്ലെങ്കിൽ എവിടെന്നെങ്കിലും
അത് ഈ
ഒക്കെ അത്യാവശ്യക്കാർക്ക് ഇട്ട് കൊടുക്കും.
പോയി ഇട്ടുകൊണ്ട് വന്ന് കൊടുക്കും.
നമ്മൾ വന്ന്
യഥാർത്ഥത്തിൽ ഈ പ്രവാസികൾക്ക് ചക്ക വേണമെന്നുള്ളൊരു നിർബന്ധമുണ്ട്.
പ്രവാസികളാ കൂടുതലും വന്ന് മേടിക്കുന്നത്.
വരുന്ന മേടിച്ചോണ്ട് പോന്ന്.
ആണ്. അതിൽ അവർക്ക് ചിലപ്പോ അന്വേഷിച്ച് കിടക്കും, ചക്ക എവിടെ, ചക്ക എവിടെ, ചക്ക എവിടെ.
ചക്ക വെറ്റില
അതെവിടെ ചക്ക കൊടുക്കുന്ന ഒരു ചേച്ചി ഒരു അതിവിശാലമായ ഒരു കട. എപ്പോഴും കാണും ഇത്ര ചക്ക അല്ലയോ?
എത്രയാന്ന് മിക്കവാറും കാണും.
എല്ലാം കാണും.
എപ്പോഴും.
ഇപ്പൊ ഇനി സീസൺ വരെ ഇങ്ങനെ 100 ചക്ക വരെ 100 150 വരെയൊക്കെ കൊണ്ടിറക്കിയിടും.
ആ ഹാ ഹാ. അതായത് ഈ
നേരത്തെ ഞങ്ങൾ ബാംഗ്ലൂരിനൊക്കെ കയറ്റി വിടുമായിരുന്നു.
ചെലവുണ്ട്, അങ്ങോട്ട് ചെലവാ.
ഇറക്കിയിട്ടാ പോണല്ലോ ഇല്ലയോ?
അത് പോകാതെ ഇറക്കാൻ ഒക്കത്തില്ല.
ആ ഇറക്കത്തില്ല, ഇരിക്കത്തില്ല.
3 ദിവസത്തിൽ കൂടുതൽ ഇത് ഇരുന്ന് കഴിഞ്ഞാൽ പഴുത്തു പോകും.
ഇരിക്കത്തില്ല, പഴുത്തു പോകും. ആ ഹാ.
പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 3 ദിവസം ഇരിക്കും. 6
ഈ പഴുത്തത് കൊടുക്കുവോ?
ആ പിന്നെ തീർച്ചയായിട്ടും
പഴുത്തതാ കൊടുക്കും.
ആണോ? അതിന് വില വ്യത്യാസമുണ്ടോ?
അതിനൊന്നും വില വ്യത്യാസമൊന്നുമില്ല. ഈ 40 രൂപ വില ആ സീസൺ എങ്ങനെയാണെന്നോ അതേ രീതിയിൽ 10 രൂപ ആകുന്നുണ്ടെങ്കിൽ എല്ലാത്തിനും 10 രൂപ,
വില വ്യത്യാസം.
ആ.
പഴുത്തതിനും പച്ചയ്ക്ക്.
ഈ ഇങ്ങനെ ഒരു വ്യത്യസ്തമായ കച്ചവടത്തിലേക്ക് എങ്ങനെ വന്ന്?
ഇതിങ്ങനെ നമ്മളവിടെ തുടങ്ങി
ഇത് ഞങ്ങൾ തുടങ്ങുമ്പോൾ ഇത് ആർക്കും ഇല്ലായിരുന്നു,
എന്നാലും എന്തെങ്കിലും കാണുമല്ലോ. ആ
ഇല്ലായിരുന്നു.
നല്ല കച്ചവടമായിരുന്നു.
ആ ആ.
അതുകൊണ്ട് ഇത്
എത്ര വർഷമായി ചക്ക കൃഷി?
15 കൊല്ലമായി
15 വർഷം
15 കൊല്ലം കൊണ്ട് ചക്ക ഒരു മെയിൻ ആയിട്ട് ഇവിടുത്തെ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്
ഉണ്ട്.
ഈ 15 വർഷവും ഈ ചക്ക ഇവിടെ ഇല്ലാതിരുന്നിട്ടില്ല.
മെയിനായിട്ട്.
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല,
ഈ കടയ്ക്ക് അടവുണ്ടോ?
ഇല്ലാതിരിക്ക അടവെന്തെങ്കിലും അത്യാവശ്യ കാലഘട്ടങ്ങളില് അത്യാവശ്യം നമുക്ക് അത്യാവശ്യത്തിന് വേണമെങ്കിൽ നമ്മൾ അടച്ചേ പറ്റത്തുള്ളൂ.
അടവൊന്നുമില്ല. അങ്ങനെ സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം വന്നാൽ അടക്കും. അല്ല ഞായറാഴ്ച പോലും
വേറെ ആരും ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ.
ശനി ഞായർ അങ്ങനൊന്നും ഇല്ലല്ലോ.
അങ്ങനൊന്നും ഇല്ല.
ഇല്ല ഇല്ല, അവധിയില്ല, അവധിയില്ല.
അന്നേരം ഈ ദൂരെ ഓടി വരുന്നവർക്ക് നിരാശപ്പെടേണ്ടതായിട്ട് വരുന്നില്ല.
ആ നിരാശ
നിരാശപ്പെടേണ്ട. അതേ ഞങ്ങളുടെ നമ്പറിൽ വിളിച്ചാൽ ഞങ്ങൾ ചക്ക എവിടെന്നെങ്കിലും ഞങ്ങൾ സ്ഥലത്തുണ്ടെങ്കിൽ, എങ്ങും പോകാറില്ല, യാദൃച്ഛികവശാൽ അങ്ങ് എവിടെയെങ്കിലും.
അന്നേരം വന്നു.
ഇത് നമ്മുടെ കറക്റ്റ് പ്രോപ്പർ സ്ഥലം ഒന്ന് പറയാമോ?
ഇത് കായംകുളം കൃഷ്ണപുരം, ആ മേനാത്തേരി, രണ്ടാം
റൂട്ടും എല്ലാം ഒന്ന് പറയാം. ആ, കൃഷ്ണപുരം. ആ ഹാ
ഇത് രണ്ടാം കുറ്റി ഓച്ചിറ റോഡ്,
കുറ്റിന്ന്
ആ ഹാ.
രണ്ടാം കുറ്റി ആ കൃഷ്ണപുരം റോഡ്, ഓച്ചിറ റോഡ്.
ഓച്ചിറ റോഡ്. ആ ഹാ. അത് ഈ ജംഗ്ഷന്റെ പേര് മേനാത്തേരി.
മേനാത്തേരി.
അതായത് മേനാത്തേരി. അത് നിങ്ങൾക്ക് ഇവിടെ ചക്ക ഉണ്ടോന്നൊക്കെ ചോദിക്കാനും കട ആളുണ്ടോന്നൊക്കെ അറിയണമെങ്കിൽ ഫോൺ നമ്പർ കൊടുത്തേക്കാം.
ഉണ്ട്, ഫോൺ നമ്പർ കൊടുക്കണം അത്യാവശ്യം.
അതിനെ ഫോൺ നമ്പറിനകത്ത് വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽ തരും.
ആ തീർച്ചയായിട്ടും,
വേണമെങ്കിൽ ലൊക്കേഷൻ ഇട്ട് തരും അല്ലയോ?
തീർച്ചയായിട്ടും
അതെ.
ലൊക്കേഷൻ.
അതിലും തീർച്ചയായിട്ടും ഞാനും ഈ പല സമയത്തൊക്കെ ഈ ചക്ക അന്വേഷിച്ച് നടന്നിട്ടുള്ള സമയമുണ്ട്. അതായത് നിങ്ങളെപ്പോലുള്ളവർക്കൊക്കെ വളരെ ഉപകാരമായിരിക്കും. ചേച്ചി ചെയ്യുന്ന ഒരു കച്ചവടമാണെങ്കിൽ അതിലൂടെ ഒരു വലിയൊരു സന്ദേശം, ഒരു ഉപകാരമൊക്കെ ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ചക്ക കിട്ടാത്ത സീസൺ ആവശ്യം പോലുണ്ടല്ലയോ?
ഉണ്ട്, തീർച്ചയായിട്ടും.
അന്നേരം ആ സമയത്തൊക്കെ വിളിച്ച് പറഞ്ഞാൽ ഇവിടെ വന്ന് ചക്ക വാങ്ങിച്ചോണ്ട് വറക്കുകയോ പുഴുങ്ങിയോ വേവിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ചക്ക എന്ന് പറഞ്ഞാൽ മറ്റ് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത ഒരു ഏത് ഷുഗറുകാർക്ക് വരെ കഴിക്കാവുന്ന ഒരു ആഹാരമാണെന്ന് നമ്മൾ ഓർക്കുന്നതല്ല. അന്നേരം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, അതേപോലെ ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങൾക്ക് ഈ കടയിൽ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യാൻ വേണം.
സ്വാഗതം.
ചേച്ചി പറയുന്നത് മാത്രം വിശ്വസിച്ചാൽ പോരല്ലോ, നമുക്ക് അറിയണമല്ലോ ഇതിന്റെ ഫീഡ്ബാക്ക് എങ്ങനെയുണ്ടെന്ന്.
അതെ, തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം.
വാങ്ങിച്ചവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ സാധനം എങ്ങനെയുണ്ട്, കൊള്ളാമോ അതോ മോശമായ സാധനമുണ്ടോ, ഇതെല്ലാം നമ്മൾ അറിയണം. അന്നേരം അടുത്ത വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗുഡ് ബൈ പറയാം.
Bye bye.
Good bye.